Guys, welcome back to Vloggy family. ഇന്ന് നമുക്ക് ശിവരാത്രിയാണ്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അമ്മ, അച്ഛൻ, ഞാൻ, ലിബി. അച്ഛൻ വേണ്ടെന്നറിയില്ല, നോക്കാം. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് റെഡിയാവും. നമുക്ക് റെഡി ആയിട്ട് വരാം. നമ്മൾ റെഡി ആക്കിഞ്ഞു. നോക്കട്ടെ. Guys, നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഒരാളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുർത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കൂ, പ്രഹസനം മാത്രം. നമ്മൾ രണ്ടുപേരും കാതുത്തി അല്ലേ? ഞാൻ തേർഡ് കുത്തി. അവൻ കാണിച്ചു കൊടുക്ക് ഇബിയെ.
ഫസ്റ്റ് കുത്തി.
രണ്ടുപേരും പഴുത്തിരിക്ക. എന്താ?
എന്റെ പഴുത്തിട്ടൊന്നുമില്ല.
കുറച്ച് പഴുത്തിട്ടോ, വെറുതെ പറയണതാ. പഴുത്ത് നല്ല നല്ല വേദനയുണ്ട്.
എന്താ?
നമ്മളെ ഒരു അമ്പലത്തിൽ പോയാണ്. ഏതമ്പലം?
മുളഞ്ഞൂർ.
മുളഞ്ഞൂർ അമ്പലം.
മുളഞ്ഞൂർ ഭഗവതി ക്ഷേത്രം. ഇവിടെ ഭരണി, നെക്സ്റ്റ് മന്ത് ഭരണി തുടങ്ങും. ഭരണി പറഞ്ഞാൽ പൂരം പോലെ.
ഞങ്ങളെ ഭരണി വേറെയാ, കടുങ്ങല്ലൂർ ഭരണി. അതൊക്കെ വേറെ ഭരണിയല്ലേ?
പൂരം പോലെ ഒരു പരിപാടിയാണ്.
പോയിട്ട് വരാം. സർവം ഭക്തിമയം മാത്രം. സ്വാമി ശരണമേ.
ഏ, എവിടുന്ന കുർത്ത? എവിടുന്ന പറയാ?
ഇതാ ഇത്.
അല്ല, എന്തിനാ അറിയാ ഡ്രസ്?
ഇത് എലൈൻ ഡ്രസ്. ഞാൻ അടിച്ചാ, സ്റ്റിച്ച് ചെയ്തത്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
നമ്മൾ ഓട്ടോറിക്ഷക്കാ പോകുന്നത്. Ride ride, super ride. കണ്ടോ, നമ്മൾ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. ഇതൊക്കെ ഇതിലേ പോയാ എവിടെ എത്തൂന്ന്? കുളത്തിൽക്കോ?
കൊളണ്ടറി.
അവിടെ ഒരു കുളമുണ്ട്. ഇറങ്ങി ഇറങ്ങി പോ.
ഞങ്ങൾ പോയിട്ട്
അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങി, പൊട്ടൊക്കെ തൊട്ടു. ഇനി നമുക്ക് കുളം കാണാൻ പോകാം.
മൂന്നാം ആദ്യം വരാം, ആദ്യം വരാം.
ഇതിലെ നടന്നു പോയാൽ അങ്ങ് ദൂരെ ഒരു കുളമുണ്ട്. അവിടെ കാണുന്നുണ്ടോ? കാടിന്റെ ഉള്ളിലാണ് അമ്പലം. പടി കുറേ ഇറങ്ങാറുണ്ട്. അല്ല, നമ്മ എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ കയറും.
അപ്പോൾ നമ്മൾ മുളഞ്ഞൂര് അമ്പലത്തിലാണ്.
നമ്മ പോവേണ്, കഴിഞ്ഞു. അമ്പലത്തിൽ പോയി ആരുമില്ല, നമ്മൾ മാത്രം അമ്പലത്തിൽ.
ഇതാണ് അമ്പലം കാണുന്നത്, അവിടെ കാണുന്നത്. This fan
ഇനി നമുക്ക് നമ്മുടെ ചിനക്കത്തൂർ അമ്പലത്തിൽ ഡാൻസ് ഉണ്ട്, ഡാൻസ് അല്ലേ? നമ്മളുടെ കസിൻ ചേച്ചിയുടെ മോളുടെ ഡാൻസ് ഉണ്ടെന്ന്, അരങ്ങേറ്റമല്ല ഡാൻസ്.
ഇവിടെ വഴി കാണണ്ട, കാടും പ്രദേശമാണ്.
അപ്പൊ അത് കാണാൻ പോവാം.
അല്ല, നമ്മൾ നമ്മുടെ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളം കാണാം. ഒരു പഴമയും അധികം എന്താ പറയുക, ആ ഒരു പഴയ സംസ്കാരമൊക്കെ ഇപ്പോഴും പഴയ പോലെ തന്നെ നിലനിർത്തിയൊരു സ്ഥലമാണ്. എന്ന് കഴിഞ്ഞാൽ നൈസായിരിക്കും.
നമ്മൾ തൊഴുതു കഴിഞ്ഞു, നമുക്ക് പോവാം. Bye guys. അമ്പലം ഇതാ നമ്മളുടെ ഓട്ടോറിക്ഷ. ഇത് ബിബിൻ സുന്ദർ. ഏ ബിബിൻ സുന്ദർ.
വെറി.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഒരു സ്വത്രം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇവിടെ മേക്കപ്പ്, അമ്പലപ്പരിപാടിയിൽ ഡാൻസ് കളിക്കാനുള്ള മേക്കപ്പാ. എല്ലാവരും ഉണ്ട്. കണ്ടോ, കളറടിക്കുക കൈക്ക് മൈലാഞ്ചി അല്ലേ? എന്താ അൾത്ത. Full makeup products കണ്ടോ. ഇതാണ് നമ്മുടെ ഡാൻസർ. ശിവനാണ് നമ്മുടെ അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ട തൊപ്പിക്കാര മുഖം കാണിക്കേട. ഇവരെ വീട്ടിലാ മേക്കപ്പ് അല്ലേ അപ്പു? ഇവരെ വീട്ടിൽ കുറേ കുട്ടികളുണ്ട്. ഉണ്ടാ ഇതേ പോണു. പെണ്ണില്ലേ ഈ പെണ്ണ്, ഈ പെണ്ണിനെ സൂക്ഷിക്കുക. സുന്ദരി പെണ്ണ് തല്ലു മേമന ഫ്രണ്ടല്ലേ അമ്മ. പോണില്ല ഡാൻസ് കാണാൻ. സൈഡിൽ പോയി നിക്ക്, നിന്നെ ഒരുക്കി തരുമോ അവര്. ബാക്കി മേക്കപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ടുതരാൻ പറ. ആലൂസേ ഹായ്.
എന്താ മേക്കപ്പ് ഒന്നും കഴിയാത്ത?
ഡാൻസ് ഉണ്ടോന്ന്? ഡാൻസാ? എന്ത് ഡാൻസാ ഇന്ന്? മുരുകന്റെ, ശിവന്റെ, ശിവന്റെ അല്ലേ? ശിവന്റെ ഡാൻസ് അല്ലേ? ശിവന്റെ ശിവരാത്രിയായിട്ട് സ്പെഷ്യലി. ആ തിന്തക വേപ്പില വെച്ചിട്ട് ഡാൻസ് അല്ലേ? ആ ഇവരുടെ ഡാൻസായിന്ന്. നമുക്ക് ഡാൻസ് കാണാം കുറച്ചു നേരം കഴിഞ്ഞിട്ട്. ആ പാട്ടുണ്ടാ ആണ്ടവനെ മുരുക. ഓക്കേ, മേമയുടെ വീടാ അത്. അത് ആലൂസിന്റെ ഫ്രണ്ടാണെന്നതല്ലേ ആലൂസേ? ഫ്രണ്ടല്ലേ അത്?
ലിഫ്റ്റിക്ക് ഇടുന്നു മിന്നുക്കുട്ടി അല്ലേ? ആലൂസിനറിനോ ലിഫ്റ്റിക്ക് മേടിച്ചത്തെ? ഇവളുടെ നമ്മുടെ ഡാൻസ് കാണാം അല്ലേ? കാണാം. ഇവിടെ കുറേ കുട്ടികളുണ്ട് ഒരുങ്ങാൻ, കണ്ടോ? എല്ലാവരും ഒരുങ്ങാം. ഇതാ നമ്മുടെ വീട്. ഉണ്ണിയിട്ടുണ്ട്. ഇബിയേ എവിടെ? എവിടെ തല? എവിടെ തല? ദേ ചെക്കൻ തുണിയുടെ കഴിഞ്ഞോ? അപ്പോൾ ഇവരുടെ ഡാൻസ് ഒരു 7:15-അല്ലേ? 7:15-ആകുമ്പത്തിനൊക്കെ തുടങ്ങും. അമ്പലത്തിലുണ്ടോ ഡാൻസ്? നമുക്ക് അപ്പത്തിനൊക്കെ പോവാം. അപ്പം നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുന്നു. കുട്ടികളവിടെ റെഡി ആവുന്നുണ്ട്. ലിഫ്റ്റിക്ക് ഇടുന്നവർ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാണ് ലിഫ്റ്റിക്ക് ഇടുക ഫിനിഷിങ്ങിന്. എന്തോരം നേരമായി എന്ന് പറയുമോ ഒരുങ്ങിയിരിക്കണതല്ലേ?
12 മണിക്കെന്തോ തുടങ്ങിയത്. ഇപ്പോൾ ടൈം എത്രയായി? 6:10 ആയി.
ഇത്രയും നേരം അവരവിടെ ഇരുന്ന്
6 മണിക്കൂറായി മേക്കപ്പ് തുടങ്ങി.
14 പിള്ളേരെന്തോ ഉണ്ട് മേക്കപ്പ് ചെയ്യാനായിട്ട്. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോവാം. ഡാൻസ് കാണുന്നവരുടെ വീഡിയോ ഇടാം ഇതിൽ. നമുക്കിപ്പോൾ പോകാം, ഡാൻസ് തുടങ്ങാറേ.
ഇവിടെ ഈ സാധനം ഇവിടെ ഒരു ഭദ്രാളിന്റെ സാധനമുണ്ട്.
ഡാൻസ് ഉണ്ട് അവിടെ. ഇവരെ ഡാൻസ് അല്ലേ? ആ ഫോട്ടോ എടുക്കട്ടെ, എല്ലാവരും നിക്ക്. ആ അതെ, എല്ലാവരും നിൽക്കണ്ട്. എല്ലാവരും നിന്നോ? ഇപ്പൊ തുടങ്ങും. അപ്പൊ നമുക്ക് ഇവരെ കൊണ്ടുപോകാം. കണ്ടോ, എല്ലാം റെഡിയാണ്. വണ്ടി വണ്ടി. പ്രോഗ്രാം കോർഡിനേറ്റർ ആലീസ്. ഇതാണ് ഞങ്ങളുടെ പൊന്നി ഉമ്മതാ. അടുത്ത ഓട്ടോറിക്ഷ നമുക്ക് പോവാൻ. നമുക്കെല്ലാവരും എന്നെ കൊണ്ടാണ് നമുക്ക് കാറ് വരും. ആ.
പറ, ഓർഡർ ചെയ്.
Thank you.
ഇതോ?
Chocolate, butterscotch, pista.
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? അവിടെ നോക്കല്ലേ, ഇവിടെ നോക്ക്.
Brownie, chocolate, butterscotch, pista.
Butter സ്കോച്ചിന് എത്രയാണ്?
ബ്രൗണി, ചോക്ലേറ്റ്, ബട്ടർ സ്കോച്ച് 30, പിസ്ത 35.
നമ്മൾ അപ്പക്കുട്ടനായിട്ട് ആതിരക്കുട്ടിയായിട്ടും വൺ മസ്ക തിന്നാൻ വന്നത്. എടി, അങ്ങോട്ട് നോക്ക്, കമ്മലോടുക്ക്, കമ്മലുകളോക്ക്.
പാർസൽ വേണം. ഏതാ?
Butter scotch, brownie, chocolate. ഇനി ഏതാടാ?
ഗൈസ്, ഞങ്ങൾ ബൺ മസ്ക തിന്നാൻ വന്നു.
എടങ്ങേറായല്ലപ്പത്.
ഇത് പിസ്ത ഫ്ലേവർ.
നിനക്കൊന്നുകൊണ്ട് വിട്ടുപിടിക്ക്.
ഇത് ഇത് പിസ്ത, ഇത് ബട്ടർ സ്കോച്ച്. അത് ഫ്ലേവർ പറയടാ, ഫ്ലേവർ പറ.
അവൻ തിന്നാനൊന്നും മിണ്ടില്ല.
ബ്രൗണി ടേസ്റ്റ് ഉണ്ടോ? നീ തിന്നോ? ഞാൻ തിന്നോന്നും പറയണല്ലോ. നമ്മൾ എന്ത് തിന്നാൻ പോണു? പറ പറ പറടി.
തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. അവിടെ ഒരു വലിയ കടകളുണ്ട്, അവിടെ പോയിട്ട് തപ്പണം. ആകെ 60 രൂപയുണ്ട്, മൂന്ന് പുള്ളകളും ഉണ്ട് അല്ലേ? കണ്ടോ, തെക്ക് ഇല്ല, അതൊക്കെ കട്ട് ചെയ്യൂ.
അതൊക്കെ കേൾക്കണ്ട ഒരു
കണ്ടോ, ഇവിടെ ഒരു കട, ഇവിടെ നമ്മളിഷ്ടമുള്ള സാധനം എടുക്കണോ? ഗൈസ്, നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നു പറ.
ബേൽപൂരി.
ബേൽപൂരി കഴിക്കാൻ പോകുന്നു. വാ, പാനിപൂരി, മസാലപ്പൂരി, ബേൽപൂരി, സമൂസ മിക്സ്.
എന്റെ വായന്റെ ഉള്ളിൽ എടുക്കും.
നമുക്ക് ബേൽപൂരി ഉണ്ടാക്കണ കാണാം.
ആ സ്പൂണ് നമുക്ക് എടുക്കാൻ പറ്റും.
നമ്മുടെ എന്തുട്ടാണത്? ബേൽപൂരി.
ബേൽപൂരി.
ഗൈസ്, നമുക്ക് കഴിക്കാം. ഇതാണ് സാധനം. ഒരു ബേൽപൂരി മൂന്നാൾക്കാരും. നെക്സ്റ്റ് സാധനം എന്തുതാ? കുലുക്കി കുടി. നമ്മളടുത്ത സ്പോട്ട് പറ. അതിരാ കോൺ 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 വെച്ചിട്ടുള്ള ഐറ്റം.
അടുത്തതായിട്ടൊരു തീപ്പൊരി ഐറ്റാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് ഗായ്സ്.
ഒന്ന് ഒന്ന്
ഒന്ന് ഒന്ന്
സ്വീറ്റ് കോൺ 1. അതിലേക്ക്
അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, അങ്ങനത്തെ മസാലകൾ കുറച്ച് ചേർത്തായിട്ട് നമ്മൾ.
ഞങ്ങൾ കഴിച്ചു നല്ലോടൊന്ന്. ഗൈസ്, നമ്മളടുത്ത സ്പോട്ട്. ഇനി പൈസ ഇല്ല കേട്ടോ. ഇനി നമ്മ പിച്ചല്ലേ, ഇനി നമ്മ നേരെ പരിപാടി കാണാൻ പോവും, വീട്ടിൽ പോവും. നമ്മ വന്നതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടോ, ശരിക്കിനും പറയും. ഇത് കോവിഡാ. പൈസ ഒക്കെ തീർന്നു, നമ്മൾ തിരിച്ചു പോകുന്നു.
ஆடு பாம்பே விளையாடு பாம்பே, ஆடு பாம்பே விளையாடு பாம்பே, ஆடு பாம்பே விளையாடு பாம்பே, ஆடு பாம்பே விளையாடு பாம்பே. மண்டலத்தை.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് സമയം ഇപ്പം 9:30. കറങ്ങി തിരിഞ്ഞ് വയ്യാണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുവരും. ബൈ.